Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരു വചനം വായിക്കാം. Jeremiah 33:3. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ആമേൻ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഏറ്റവും വലിയ പ്രവചന പുസ്തകങ്ങളിൽ ഒന്നാണ്. യിരെമ്യാവ് കാവൽപ്പുര മുറ്റത്ത് അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം അവനുണ്ടായതാണ്. ഹാലേലുയ. നീ എന്നെ വിളിച്ചപേക്ഷിക്കുക. സങ്കീർത്തനക്കാരൻ ഹാലേലുയ 50:15 ഇങ്ങനെ പറയുന്നു, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ആമേൻ. 50:23 ഹാലേലുയ ഇങ്ങനെയാണ്, സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തും. ഹാലേലുയ. നമ്മുടെ കഷ്ടകാലത്ത് യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, സ്തോത്രമെന്ന യാഗം അർപ്പിക്കുമ്പോൾ ഹാലേലുയ യഹോവ നമ്മെ വിടുവിക്കും. ആമേൻ. ഹാലേലുയ. അതോടൊപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഹാലേലുയ നമ്മൾ ഏതവസ്ഥയിലിരുന്നാലും അല്ലെ നമ്മുടെ യഹോവയെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ, ഗ്രേറ്റ് ആൻഡ് മൈറ്റി തിങ്സ് തന്നെയാണ് ദൈവം നമ്മളെ അറിയിക്കുന്നത്. ഞാൻ നിന്നെ അറിയിക്കുന്നതാണ്. ഹാലേലുയ. വേറെ ആരോടുമല്ല, നമ്മളോട് തന്നെ ഹാലേലുയ ദൈവം ഇടപെടുമെന്നുള്ളതാണ്. ഹാലേലുയ. അങ്ങനെയെങ്കിൽ വിശ്വാസത്തോടെ ഈ വചനത്തെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് വായി കൊണ്ട് പറയുകയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ഹാലേലുയ ദൈവത്തിന്റെ ഹാലേലുയ അറിയാത്ത, നമ്മളറിയാത്ത മഹത്തായും അഗോചരവുമായുള്ള കാര്യങ്ങളെ നമ്മളോട് തന്നെ ദൈവം അറിയിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.